ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കിഴങ്ങും പയറിന്റെ റെസിപ്പി നോക്കിയാലോ. അതിനാവശ്യമായ കിഴങ്ങ് നമ്മുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്.
ഇതുപോലുള്ള വീഡിയോസ് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ആവശ്യത്തിനുള്ള കിഴങ്ങ് നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കാം. കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം കുക്കറിലിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കുക്കർ നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അതിനോടൊപ്പം നമുക്ക് വൻപയർ മറ്റൊരു കുക്കറിലാക്കി വെള്ളം പാർന്ന് വേവിച്ചെടുക്കാം. രണ്ടും വെന്ത് വന്നാൽ അത് രണ്ടും ഒരുമിച്ച് ചേർത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത് ഒരുമിച്ച് വേവിച്ചെടുക്കാം. അത് നന്നായി ഉടഞ്ഞ് വെന്ത ശേഷം ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇതിന്റെ ചൂടാറിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിന് മുകളിലേക്ക് തൂവിക്കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കിയെടുക്കാം. ഇതാ നമ്മുടെ കപ്പയും പയറും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂട് ഇലയിലോട്ട് വിളമ്പി കഴിക്കാം. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.